ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. അതിനാണ് പ്രാധാന്യം. എന്ത്? എവിടെയെന്നോ? നമ്മുടെ പട്ടാമ്പിയിൽ, തൃത്താല റോഡ്. നിങ്ങളുണ്ടാവില്ലേ? വരണം, ഷോപ്പിംഗ് വിസ്മയത്തിൽ ഒരു ഭാഗമാവാൻ. AMS grand super market, Thrithala road, Pattambi.
ശൈശവ വിവാഹത്തിനെതിരെ വല്ലപ്പുഴയിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ക്ലാസ് നടത്തിയത്.
വനിതാ ശിശുവികസന വകുപ്പ് ഒറ്റപ്പാലം അഡീഷണൽ ICDS പ്രൊജക്ടിന്റെ നേതൃത്വത്തിലാണ് ശൈശവ വിവാഹത്തിനെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ICDS supervisor Piyusha മുഖ്യപ്രഭാഷണം നടത്തി.
നിർദ്ദേശം, ഒരു സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു. ഈ അക്ഷയ തൃതീയ, അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ, അതൊക്കെ അതിന്റെയൊക്കെ ഒരു ഇതിൽ ശൈശവ വിവാഹം കൂടുതൽ നടക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അതിന് എതിരെ ഒരു അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആ കാര്യം സംസാരിച്ചപ്പോൾ ഞാൻ ഇവരുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ടു, ഇങ്ങനെ നമുക്ക് നല്ല രീതിയിൽ അത് സംഘടിപ്പിക്കുക മാത്രമല്ല, അതിനായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്.
ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. അംഗനവാടി teacher Leela, Vallappuzha higher secondary school NSS volunteers, അധ്യാപകർ, അമ്മമാർ, കുട്ടികൾ, വല്ലപ്പുഴ ഹൈസ്കൂൾ അധ്യാപിക സജിന തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.